മട്ടന്നൂർ നഗരത്തിൽ ഹരിത ഇടനാഴിയുടെ നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിൽ. അടുത്ത മാസം ആദ്യം ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്.
മട്ടന്നൂർ പോലീസ് സ്റ്റേഷന് സമീപമുള്ള ബൈപ്പാസ് റോഡാണ് ഹരിത ഇടനാഴിയായി വികസിപ്പിക്കുന്നത്. കണ്ണൂർ റോഡിൽ നിന്നും മട്ടന്നൂർ ബസ് സ്റ്റാൻഡിലേക്കും തലശ്ശേരി റോഡിലേക്കും കയറാവുന്ന വിധത്തിലാണ് റോഡ് നിർമ്മാണം. നഗരസഭയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കാൻ അനുമതിയായത്. ആഭ്യന്തര വകുപ്പിൽ നിന്ന് സ്ഥലം വിട്ടുകിട്ടിയതോടെയാണ് പ്രവൃത്തി ആരംഭിച്ചത്. റോഡിന്റെ ഇരുവശങ്ങളിലും പൂന്തോട്ടവും അലങ്കാരങ്ങളുമുള്ള പാതയാക്കിയാണ് നവീകരിക്കുന്നത്. ലൈറ്റ് അടക്കം സ്ഥാപിച്ചാണ് ഇടനാഴി മനോഹരമാക്കുന്നത്. വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് അടുത്ത മാസം ആദ്യം ഇടനാഴി തുറന്നു നൽകുകയാണ് നഗരസഭയുടെ ലക്ഷ്യമെന്ന് ചെയർമാൻ എൻ ഷാജിദ് പറഞ്ഞു.
മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ജനങ്ങൾക്ക് എളുപ്പത്തിൽ കണ്ണൂർ റോഡിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള യാത്രാമാർഗം എന്ന നിലയിലാണ് ആ, നമ്മുടെ മട്ടന്നൂർ പോലീസിൻ്റെ പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ പിറകിലൂടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വിട്ടു നൽകിയ സ്ഥലവും അതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന നടപ്പാതയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ഹരിത ഇടനാഴി നമ്മൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഒക്ടോബർ ആദ്യവാരം അതുവഴി ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ, ഈ സൗകര്യം നഗരത്തിലെ ഗതാഗത കുരുക്ക്, ഒപ്പം ആ, ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള യാത്രാ സൗകര്യങ്ങളുടെ പോരായ്മ ഒക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ, മനോഹരമായിട്ടുള്ള ഒരു ഇടനാഴി എന്ന നിലയിലാണ് ഇത് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ആദ്യഘട്ടമാണ് ഒക്ടോബർ ആദ്യവാരം ആ, സമർപ്പിക്കുക. തുടർന്ന് അതിന് ആവശ്യമായിട്ടുള്ള സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടി സംഘടിപ്പിക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട എം എൽ എ ശൈലജ ടീച്ചറുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഇടനാഴിയുടെ പ്രവർത്തനം സംഘടിപ്പിച്ചു വരുന്നത്.
ഇന്റർലോക്ക് പാകുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. നാല് മീറ്റർ വീതിയിൽ ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന വിധത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ നഗരത്തിന്റെ വികസനത്തിനൊപ്പം ഗതാഗതക്കുരുക്കിനും പരിഹാരമാകും. News bureau, Mattannur.